Attukal Jyothisasthram പരിപാടിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. 2025 ഓഗസ്റ്റ് മാസം 24 മുതൽ 30 വരെയുള്ള വാരഫലമാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. ഈ വാരത്തിലെ പ്രത്യേകത ആഗസ്റ്റ് മാസം 26-ാം തീയതി മുതൽ സെപ്റ്റംബർ 5 വെള്ളിയാഴ്ച വരെയാണ് അത്തവും തിരുവോണവും വരുന്നത്. അതായത് ആഗസ്റ്റ് 26-ന് അത്തം തുടങ്ങും, സെപ്റ്റംബർ 5-ാം തീയതിയാണ് ഓണം, തിരുവോണം. മലയാളികളുടെ പൊന്നോണം ഈ വർഷത്തിൽ 2025 സെപ്റ്റംബർ 5-നാണ്. വളരെ വിശേഷപ്പെട്ടതാണ് തിരുവോണം. അതുപോലെ തന്നെ ഈ ആഴ്ചയിൽ പ്രധാനമായിട്ടൊരു കാര്യമാണ് ആഗസ്റ്റ് മാസം 27-ാം തീയതി വിനായക ചതുർത്ഥി. അങ്ങനെ രണ്ട് വിശേഷ ദിവസങ്ങളാണ് ഈ വാരത്തിൽ വരുന്നത്. ഈ വാരത്തിലെ അത്തച്ചമയം വളരെ പ്രധാനപ്പെട്ടതാണ്. എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് നടത്തുന്ന ചിങ്ങമാസത്തിലെ അത്തനാളിൽ തുടങ്ങുന്ന ഒരു ദേശീയ ഉത്സവമാണ് അത്തച്ചമയം. അത്തനാളിൽ കൊച്ചി രാജാവ് സർവാഭരണ വിഭൂഷിതനായി സർവ സൈന്യാധിപനായി കലാസമൃദ്ധിയോടുകൂടി ഘോഷയാത്രയായി പ്രജകളെ കാണാനെത്തുന്ന വിശേഷ ദിവസമാണ് ഈ അത്തച്ചമയം എന്ന് പറയുന്നത്. ഔദ്യോഗിക തലത്തിൽ തന്നെ ഓണാഘോഷ പരിപാടിയിലെ ഒരിനമായി മാറിയിരിക്കുകയാണ് അത്തച്ചമയം. ഇന്ന് തൃക്കാക്കര ക്ഷേത്രത്തിൽ കൊണ്ടുവരുന്ന ഓണപ്പതാക ഉയർത്തുന്നതോടെയാണ് ഉത്സവം ആരംഭിക്കുന്നത്. അതുപോലെ പല രീതിയിലുള്ള ഉത്സവങ്ങളും ആ സമയത്ത് ആഘോഷിക്കാറുണ്ട്. അതുപോലെ തന്നെ ഓണവില്ല്, തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഓണവില്ലും വളരെ പ്രധാനമാണ്. ഓണത്തോടനുബന്ധിച്ച് വരുന്ന വിശേഷ ദിവസങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഓണവില്ല്. ഓണവില്ലിന് പ്രധാനമായിട്ട് പറയുന്നത് മഹാബലിയെ വാമനൻ സുതല എന്നൊരു പാതാളത്തിലേക്ക് താഴ്ത്തുമ്പോഴത്തേക്ക്, അതായത് 3 അടി മണ്ണ് വേണമെന്ന് ആഘോഷിക്കും. ആകാശം, ഭൂമി ഇതെല്ലാം അളന്ന് പാതാളത്തിലേക്ക് മാറ്റുമ്പോഴത്തേക്ക് അദ്ദേഹം മഹാബലി അസുര ചക്രവർത്തിയാണ്. അദ്ദേഹം ആവശ്യപ്പെടുന്നത് പ്രജകളെ ഒരു വർഷത്തിൽ ഒരിക്കലെങ്കിലും കാണാനുള്ള ഭാഗ്യം ഉണ്ടാകണമെന്നാണ്. അതുപോലെ അദ്ദേഹം വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. മഹാവിഷ്ണുവിന്റെ ഓരോ അവതാരങ്ങളും, ഓരോ സമയത്തുള്ള ഓരോ അവതാരങ്ങളും കാണാൻ വേണ്ടിയുള്ള ആഗ്രഹം കാണിക്കുന്നു. അതുപോലെ മഹാവിഷ്ണുവിന്റെ വിശ്വരൂപം കാണണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ മഹാവിഷ്ണു പാതാളത്തിലേക്ക് മഹാബലിയെ താഴ്ത്തുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരൊറ്റ ആഗ്രഹമേ ഉണ്ടായുള്ളൂ, വിശ്വരൂപം, മഹാവിഷ്ണുവിന്റെ വിശ്വരൂപം കാണണമെന്ന്. അത് കണ്ട് തൃപ്തിപ്പെടുന്ന മഹാബലി വീണ്ടും ഒരാവശ്യം വരുന്നത് ഓരോ കാലങ്ങളിലും ഓരോ യുഗങ്ങളിലും പിന്നെ മഹാവിഷ്ണു അവതാരം എടുക്കുമ്പോൾ അതൊരു ചിത്രരൂപത്തിൽ കാണാൻ ആഗ്രഹിക്കുമ്പോൾ അത് വിശ്വകർമാവിനെ വിളിച്ചിട്ട് കടമ്പ്, മഹാഗണി തുടങ്ങിയ മരങ്ങളിൽ, അതായത് അതിൻ്റെ പലകയിൽ വിശ്വരൂപം, അതായത് വിശ്വരൂപം, മഹാവിഷ്ണുവിൻ്റെ രൂപം, അതുപോലെ അതിനൊരു ഓണവില്ലായിട്ട് വരച്ച് കാട്ടിക്കൊടുക്കുന്നവരാണ് വിശേഷം. ഇപ്പോൾ തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഒരു പിന്നെ കുടുംബം തന്നെയാണ് ഈ ഓണവില്ല് സമർപ്പിക്കുന്നത്. 2-3 ദിവസം ഓണവില്ല് അവിടെ കാണും. പ്രധാനമായിട്ടും ഭക്തജനങ്ങൾക്ക് ആ ഓണവില്ല് കിട്ടുകയും ചെയ്യും. മുൻകൂട്ടി പിന്നെ ചെയ്തു കഴിഞ്ഞാൽ, അതായത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓണവില്ല് കിട്ടും. ആ ഓണവില്ല് വീടുകളിൽ വയ്ക്കുന്നത് വളരെ ഐശ്വര്യപ്രദമാണ്. നല്ല സ്ഥാനത്ത് നല്ല സൂക്ഷിച്ച് പൂജാമുറിയിൽ എവിടെയെങ്കിലും വയ്ക്കുന്ന വളരെ അഭിവൃദ്ധിയും ഐശ്വര്യവും ധനലാഭത്തിനും എല്ലാത്തിനും വളരെ നല്ലതാണ്. അങ്ങനെ വിശ്വകർമാവാണ് ആദ്യമായിട്ട് ഇത് ചിത്രരൂപത്തിൽ അവതാരങ്ങൾ വരച്ചത്. അതിൻ്റെ ഒരു തലമുറക്കാർ എന്നുള്ള നിലയിലാണ് ഇപ്പോൾ ഓണവില്ല് ഉണ്ടാക്കുന്ന ഒരു കുടുംബം തന്നെ ഉണ്ട്. അവർ 41 ദിവസത്തെ വളരെ വ്രതത്തോടു കൂടിയാണ് ഈ ഓണവില്ല് തയ്യാറാക്കുന്നത്. ആ ഓണവില്ലിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പിന്നെ ഓണവില്ല് സംഘടിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഏതായാലും ഇന്ന് ഈ ആഴ്ചത്തെ വളരെ വിശേഷപ്പെട്ട വാരങ്ങളാണ് ഈ കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് അത്തച്ചമയം, ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഓണവില്ല്, തിരുവോണം, ഇങ്ങനെ പലതും നോക്കുമ്പോഴത്തേക്ക് ഈ വാരം വളരെ നല്ലതാണ്. മേടരാശി. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക ചേരുന്ന 2.25 നക്ഷത്രമാണ് മേടരാശി. മേടരാശിക്കാർക്ക് ഈ വാരം സഹോദരാദി ഗുണവും മനസ്സന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും സൽകീർത്തിയും പ്രതീക്ഷിക്കാം. സ്വന്തമായിട്ട് വീട് വയ്ക്കുന്നതിനും വാഹനം വാങ്ങിക്കുന്നതിനും പുതിയ ഗൃഹത്തിൽ താമസത്തിനും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. സന്താനങ്ങളാൽ മനസ്സമാധാനവും സന്തോഷവും ലഭിക്കും. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. ശാരീരികമായിട്ടുള്ള ക്ലേശങ്ങളും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളെല്ലാം ഈ വാരത്തിൽ പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഈ വാരത്തിൽ നടക്കാൻ സാധ്യതയുണ്ട്. മനസ്സിന് സന്തോഷവും സമാധാനമൊക്കെ ലഭിക്കും. എന്ത് കാര്യങ്ങൾക്ക് ഇറങ്ങിക്കഴിഞ്ഞാലും വിജയസാധ്യത ഉണ്ടാവും. സ്വന്തമായിട്ട് സമ്പാദിക്കാൻ ധനപരമായിട്ട് വളരെ നന്നായിരിക്കും. സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കാനുള്ള സാധ്യത ഈ വാരത്തിൽ കൂടുതലാണ്. പുതിയ തൊഴിലവസരങ്ങളൊക്കെ തേടി വരും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും വിദേശത്ത് നിൽക്കുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പൊതുവായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും അസ്വസ്ഥതകളൊക്കെ മാറിക്കിട്ടുന്നൊരു മാസമാണ്. പിന്നെ 7 വാരമാണ്. പ്രത്യേകിച്ചും ഈ സമയത്ത് ഏഴരശനിയുണ്ട്, അത് മറക്കാൻ പാടില്ല. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള എല്ലാ ഇടപാടുകളിലും വളരെ ശ്രദ്ധിക്കണം. കടം വാങ്ങിക്കുന്നതും കടം കൊടുക്കുന്നതും വളരെ സൂക്ഷിക്കണം. എന്ത് കാര്യം ഇറങ്ങിക്കഴിഞ്ഞാലും തടസ്സങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദോഷങ്ങളൊക്കെ മാറിക്കിട്ടാൻ പ്രത്യേകിച്ച് ശനിപ്രീതി വരുത്തുന്ന വളരെ നന്നായിരിക്കും. നീല വസ്ത്രം കൂടുതലായിട്ട് ഉപയോഗിക്കുക, ശനിയന്ത്രം ധരിക്കുക, ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും.
ഇടവരാശി. കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തിന്റെ ആദ്യത്തെ 30 നാഴികയും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് ഇടവരാശി. ധനപരമായിട്ട് ഈ വാരം വളരെ അനുകൂലമാണ്. വളരെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും തൊഴിൽ തടസ്സങ്ങളും ശത്രുദോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നവർക്ക് അല്പൊരു സമാധാനത്തിന് വകയുള്ള സമയമാണ്. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. മാതാവിനോ മാതൃബന്ധുക്കൾക്കോ അരിഷ്ടതയുണ്ടാവും. സന്താനങ്ങളാൽ മനസ്സമാധാനം പൊതുവെ കുറയും. ശത്രുക്കൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. പല വിധത്തിലുള്ള ധനലാഭങ്ങളൊക്കെ ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. മാതൃപിതൃ ഗുണം ഈ വാരത്തിലുണ്ടാവും. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. മനസ്സിന് സന്തോഷവും സമാധാനമൊക്കെ ലഭിക്കും. കണ്ടത്തിന് മുകളിലോട്ടുള്ള ശാരീരിക അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഈ വാരത്തിൽ മാറിക്കിട്ടും. മിഥുനൻ രാശി. മകയിരത്തിന്റെ അവസാനത്തെ 30 നാഴികയും തിരുവാതിരയും പുണർത്തിന്റെ മുക്കാലും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് മിഥുനൻ രാശി. മിഥുനൻ രാശിക്കാർക്ക് മാതാവിനോ മാതൃബന്ധുക്കൾക്കോ ശാരീരിക അസ്വസ്ഥതകളും വിഷമങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാതാവുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വാഹന സംബന്ധമായിട്ട് സൂക്ഷിക്കണം. വാഹനം മോഷണം പോവുകയോ ഗൃഹത്തിൽ തസ്കര ഭയത്തിനോ സാധ്യത വളരെ കൂടുതലാണ്. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ആരോഗ്യപരമായിട്ടും മനസ്സിന് കുറച്ച് സമാധാനക്കുറവോ വിഷമങ്ങളൊക്കെ ഉണ്ടാകും. ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനനഷ്ടം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സാമ്പത്തികമായിട്ടുള്ള എല്ലാ ഇടപാടുകളും ശ്രദ്ധിക്കണം. പൂർണ്ണമായിട്ടും ആരെയും വിശ്വസിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ദോഷപരിഹാരമായിട്ട് വിഷ്ണുപ്രീതി വരുത്തുക. വിഷ്ണുവിന് പാൽപ്പായസം കഴിപ്പിക്കുക. തുളസിപ്പൂ കൊണ്ട് അർച്ചന നടത്തുക. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും വളരെ നന്നായിരിക്കും. ദോഷങ്ങളൊക്കെ മാറിക്കിട്ടാൻ ഐശ്വര്യം ഉണ്ടാകാൻ മഹാസുദർശന യന്ത്രം ധരിക്കുന്നത് നല്ലതാണ്. കർക്കിടക രാശി. പുണർത്തിന്റെ അവസാനത്തെ 15 നാഴികയും പൂയും ആയില്യവും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് കർക്കിടക രാശി. കലാപരമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് വളരെ വളരെ നല്ല സമയമാണ്. ധനപരമായി ചെലവുകൾ വർദ്ധിക്കും. സഹോദര സ്ഥാനീയരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളോ ഉണ്ടാകും. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പിതൃഗുണവും പിതൃ സമ്പത്ത് ലഭിക്കും. ബന്ധുജന വിരോധമൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സാമ്പത്തിക നേട്ടങ്ങളും മനസമാധാനവും സന്തോഷവും ഐശ്വര്യവും വാരത്തിന്റെ അവസാനം പ്രതീക്ഷിക്കാം. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. മനസമാധാനവും സന്തോഷമൊക്കെ ലഭിക്കുന്ന കൂടെ ക്ഷേത്ര ദർശനവും വളരെ നന്നായിരിക്കും. അതിനുള്ള പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ ഇടവരും. ധാരാളം യാത്രകളും ഈ വാരത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവെ ഈ വാരം നന്നായിരിക്കും. ചിങ്ങരാശി. മകം പൂരം ഉത്തര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 ആഴ്ച ചേരുന്ന 2.25 നക്ഷത്രമാണ് ചിങ്ങരാശി. ചിങ്ങരാശിക്കാർക്ക് പൊതുവെ ഈ വാരം ചിങ്ങരാശിക്കാർക്ക് ഈ വാരം ദാമ്പത്യപരമായിട്ട് ചെറിയ സൗന്ദര്യ പിണക്കങ്ങളോ പ്രയാസങ്ങളോ കലഹങ്ങളൊക്കെ ഉണ്ടാവും. സംസാരത്തിൽ നിയന്ത്രണം പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മുൻകോപം പിടിവാശി കഴിയുന്നതും കുറയ്ക്കണം. ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. വളരെയധികം സാമ്പത്തിക ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ സംസാരിച്ച് കുടുംബ വഴക്കുകളോ കലഹങ്ങളോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സാമ്പത്തിക നില മെച്ചമായിരിക്കും. ഉന്നത വിദ്യയ്ക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ഉദര സംബന്ധമായിട്ടുള്ള അസുഖത്തിന് സാധ്യതയുണ്ട്. ആരോഗ്യ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ദോഷപരിഹാരമായിട്ട് ശനിപ്രീതി വരുത്തുക. ശാസ്താക്ഷേത്രത്തിൽ പോകുന്നതും നീല വസ്ത്രം കറുത്ത വസ്ത്രം കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതും വളരെ നന്നായിരിക്കും. ബെഡ്ഷീറ്റൊക്കെ നീല ഉപയോഗിക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ദോഷങ്ങളൊക്കെ മാറി ഐശ്വര്യമുണ്ട്. ചിലർക്ക് ഓഫീസിലൊക്കെ ആണെങ്കിൽ യൂണിഫോമൊക്കെ ആയിരിക്കും. അങ്ങനെ വരുമ്പോൾ നീലയോ കറുപ്പൊക്കെ ഇടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വീട്ടിൽ ബെഡ്ഷീറ്റൊക്കെ ഉപയോഗിക്കുന്നത്, കർട്ടൻ ഉപയോഗിക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും. കന്നിരാശി. ഉത്തരത്തിൻ്റെ മുക്കാലും അത്തവും ചിത്രയുടെ ആദ്യത്തെ 30 നാഴി കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് കന്നിരാശി. കന്നിരാശിക്കാർക്ക് കണ്ടശനി കാലമാണ്. സമയം അത്ര അനുകൂലമായിട്ടുള്ള സമയമല്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ സംസാരിച്ച് കുടുംബ വഴക്കുകളോ കലഹങ്ങളോ പ്രശ്നങ്ങളോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അലസത വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അലർജിയുടെ അസുഖത്തിന് സാധ്യതയുണ്ട്. മുൻകോപം പിടിവാശിയും കഴിയുന്ന കുറയ്ക്കണം. മാതൃപിതൃ ഗുണം ഈ വാരത്തിലുണ്ടാവും. കർമ്മസംബന്ധമായിട്ട് കുറച്ചൊക്കെ പ്രതിസന്ധികളും പ്രയാസങ്ങളും തൊഴിൽ തടസ്സവും മാനസികമായിട്ടുള്ള ടെൻഷനും വിഷമങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് വളരെ സൂക്ഷിക്കുക. ദോഷപരിഹാരമായിട്ട് വിഷ്ണുപ്രീതി വരുത്തുക. വിഷ്ണുവിന് പാൽപ്പായസം കഴിപ്പിക്കുക. തുളസിപ്പൂ കൊണ്ട് അർച്ചന നടത്തുക. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും കേൾക്കുന്നതും വളരെ നന്നായിരിക്കും. മഹാസുദർശന യന്ത്രം ധരിക്കുന്നതും വളരെ നന്നായിരിക്കും. കലാപരമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കും. പൊതുവെ ഈ വാരം നന്നായിരിക്കും. തുലാം രാശി. ചിത്രയുടെ അവസാനത്തെ 30 നാഴികയും ചോതിയും വിശാഖത്തിൻ്റെ മുക്കാലും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് തുലാം രാശി. തുലാം രാശിക്കാർക്ക് പൊതുവെ ഈ വാരം ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും സൽകീർത്തിയും സമ്പത്തും മനസ്സന്തോഷവും പ്രതീക്ഷിക്കാം. സന്താനങ്ങളാൽ മനസ്സമാധാനക്കുറവോ വിഷമങ്ങളോ ഇടയ്ക്കിടയ്ക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. പല വിധത്തിലുള്ള നേട്ടങ്ങളും ഐശ്വര്യവും സൽകീർത്തിയും സമ്പത്തും മനസമാധാനവും നിറഞ്ഞ ഒരു നല്ല വാരമായിരിക്കും. ഈ വാരം. എല്ലാ കാര്യങ്ങളിലും നേട്ടങ്ങൾ ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. ബിസിനസ് പരമായിട്ട് ഉയർച്ച പ്രതീക്ഷിക്കാം. സഹോദരാദി ഗുണവും ഈ വാരത്തിലുണ്ടാവും. ദാമ്പത്യ സുഖം ഈ പ്രതീക്ഷിക്കാം. വൃശ്ചികരാശി. വിശാഖത്തിൻ്റെ അവസാനത്തെ 15 നാഴിക അനിഴവും തൃക്കേട്ടയും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് വൃശ്ചികരാശി. വൃശ്ചികരാശിക്കാർക്ക് പൊതുവെ അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അസ്വസ്ഥതകളും വിഷമങ്ങളൊക്കെ ഉണ്ടാവും. ആരോഗ്യ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. മനസ്സിന് സമാധാനക്കുറവോ സന്താനങ്ങളാൽ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനും സാധ്യത വളരെ കൂടുതലാണ്. കർമ്മസംബന്ധമായിട്ട് കുറച്ചൊക്കെ പ്രയാസങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. എങ്കിലും ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. ആരോഗ്യപരമായിട്ട് ശ്രദ്ധിക്കുക. പനിയോ ജലദോഷമോ തുമ്മലോ കഫക്കെട്ടോ ശ്വാസം മുട്ടലോ ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവർ വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണ്. മാതാവിനോ മാതൃബന്ധുക്കൾക്കോ അരിഷ്ടത ഉണ്ടാവും. മാതാവിന് അരിഷ്ടതകൾ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. മൂത്രാശയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളോ ഉദര രോഗത്തിനോ സാധ്യത ഈ വാരത്തിൽ കൂടുതലാണ്. ദോഷപരിഹാരമായിട്ട് വിഷ്ണുപ്രീതി വരുത്തുക. വിഷ്ണു ക്ഷേത്രത്തിൽ പോകുന്നതൊക്കെ വളരെ നന്നായിരിക്കും. മഹാസുദർശന യന്ത്രം ധരിക്കുന്നത് നല്ലതാണ്. ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാകും.
ധനുരാശി. മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യത്തെ 15 നാഴിക ചേരുന്ന 2.25 നക്ഷത്രമാണ് ധനുരാശി. ധനുരാശിക്കാർക്ക് ഈ വാരം ദാമ്പത്യ സുഖവും മനസന്തോഷവും ഐശ്വര്യവും ഭാഗ്യപുഷ്ടിയും സൽകീർത്തിയും സമ്പത്തും പ്രതീക്ഷിക്കാം. മാതാവിനോ മാതൃബന്ധുക്കൾക്കോ അരിഷ്ടതയൊക്കെ ഉണ്ടാവും. വാഹന സംബന്ധമായിട്ട് ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. പിതൃഗുണവും പിതൃ സമ്പത്ത് ലഭിക്കും. കർമ്മസംബന്ധമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ അസ്വസ്ഥതകളൊക്കെ വരാം. തൊഴിൽ ഭാരം വർദ്ധിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ശത്രുക്കൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഗൃഹസംബന്ധമായിട്ടുള്ള പ്രയാസങ്ങളും അസ്വസ്ഥതകളും വിഷമങ്ങളും ഈ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മാതാവിന്റെ ആരോഗ്യ കാര്യങ്ങളിൽ മനസ്സിന് വിഷമങ്ങളോ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. ദോഷപരിഹാരമായിട്ട് ശനിപ്രീതി വരുത്തുക. ശാസ്താക്ഷേത്രത്തിൽ പോകുന്നതും നീലവസ്ത്രം കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതും മഹാസുദർശന യന്ത്രവും അല്ലെങ്കിൽ ഗണപതി യന്ത്രം ധരിക്കുന്നതും വളരെ നന്നായിരിക്കും. തടസ്സങ്ങളൊക്കെ മാറി ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും. മകരരാശി. ഉത്രാടത്തിന്റെ മുക്കാലും തിരുവോണം അവിട്ടത്തിന്റെ ആദ്യത്തെ 30 നാഴിക കൂടി ചേരുന്ന 2.25 നക്ഷത്രമാണ് മകരരാശി. മകരരാശിക്കാർക്ക് ഈ വാരം ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. മാതൃപിതൃഗുണം ഈ വാരത്തിലുണ്ടാവും. കർമ്മസംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾ മാറിക്കിട്ടും. ശത്രുക്കൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. വിവാഹാദി മംഗളകർമ്മങ്ങൾ പങ്കെടുക്കാനോ വിവാഹം നടക്കാനോ സാധ്യത വളരെ കൂടുതലാണ്. പല നാളുകളായിട്ട് വിവാഹം നടക്കാതെ വിഷമിക്കുന്നവർക്ക് പ്രായമുണ്ടെങ്കിലും പ്രായം കുറച്ച് കൂടിപ്പോയാലും വിവാഹ തടസ്സങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും. പെട്ടെന്ന് തന്നെ വിവാഹം ഉറയ്ക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കലാപരമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്കും വസ്ത്രം, ആഭരണം ഇതുമായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ആഗ്രഹ സാഫല്യവും മനസ്സിന് സന്തോഷം നിറഞ്ഞൊരു നല്ല വാരമായിരിക്കും. ആരോഗ്യ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ദോഷപരിഹാരമായിട്ട് വിഷ്ണുപ്രീതി വരുത്തുക. ധന്വന്തരി യന്ത്രം ധരിക്കുന്നത് വളരെ നന്നായിരിക്കും. കാലുവേദന, നടുവേദന, വാദസംബന്ധമായിട്ടുള്ള അസുഖത്തിനൊക്കെ ഇടയ്ക്കിടയ്ക്ക് സാധ്യത വളരെ കൂടുതലാണ്. കുംഭരാശി. അവിട്ടത്തിന്റെ അവസാനത്തെ 30 നാഴികയും ചതയവും പൂരിട്ടായുടെ മുക്കാലും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് കുംഭരാശി. കുംഭരാശിക്കാർക്ക് ഈ വാരം ദാമ്പത്യപരമായിട്ട് ചെറിയ ചെറിയ പ്രയാസങ്ങളോ വിഷമങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചെലവുകൾ വർദ്ധിക്കും. സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. സന്താനങ്ങളാൽ മനസ്സമാധാനവും സന്തോഷവും ലഭിക്കും. കലാപരമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് വളരെ നന്നായിരിക്കും. ആരോഗ്യ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. വീഴ്ചകളോ മുറിവുകളോ അപകടങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ശത്രുക്കൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. എല്ലാ വിധത്തിലും ഐശ്വര്യം ഉണ്ടാകും. ദോഷപരിഹാരമായിട്ട് സർപ്പപ്രീതി വരുത്തുക. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. മനസ്സിന് മൊത്തത്തിൽ ശാന്തിയും സമാധാനവും നിറഞ്ഞൊരു നല്ല വാരമായിരിക്കും ഈ വാരം. കുംഭരാശിക്കാർക്കടുത്തോളം ഈശ്വരാധീനം നല്ല നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. എന്ത് കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാലും വിജയസാധ്യത തെളിഞ്ഞു വരും. പൊതുവെ വാരം നന്നായിരിക്കും. ദോഷപരിഹാരമായിട്ട് സർപ്പപ്രീതി വരുത്തുക. ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാകും.
മീനൻ രാശി. പൂരിട്ടായുടെ അവസാനത്തെ 15 കാലി ഉത്രട്ടാതി രേവതിയും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് മീനൻ രാശി. മീനൻ രാശിക്കാർക്ക് എല്ലാ കാര്യത്തിനും അല്പം ഒരു അലസതയും ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. ഗൃഹവാഹനായി സൗഖ്യം പ്രതീക്ഷിക്കാം. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. സന്താന ഗുണം പ്രതീക്ഷിക്കാം. ദാമ്പത്യപരമായിട്ട് ചെറിയ ചെറിയ സൗന്ദര്യപ്പിണക്കങ്ങളോ പ്രയാസങ്ങളോ കലഹങ്ങളോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വീഴ്ചകളോ മുറിവുകളോ അപകടങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. റോഡിലൂടെ നടന്നു പോകുമ്പോഴോ അല്ലെങ്കിൽ വാഹനം ഓടിക്കുമ്പോഴോ മറ്റു കാര്യങ്ങളിലൊക്കെ സ്പീഡൊന്ന് കുറയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചില കുട്ടികളൊക്കെ ഡ്രൈവിംഗ് പഠിച്ച ഉടൻ തന്നെ വളരെ സ്പീഡായിട്ട് വാഹനം ഓടിച്ച് സാമർഥ്യം കാണിക്കുന്ന ധാരാളം പേരുണ്ട്. ചിലപ്പോൾ 17ഉം 18ഉം വയസ്സായി ലൈസൻസ് പോലും ഇല്ലാതെ വാഹനം ഓടിക്കുന്നവർ ധാരാളം പേരുണ്ട്. വളരെ സൂക്ഷിക്കുക. കൊച്ചുകുട്ടികൾക്ക് പ്രത്യേകിച്ച് ഈ സമയത്ത് വാഹനം എടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. യാത്രകളൊക്കെ കഴിയുന്നിടത്തോളം സൂക്ഷിക്കണം. എല്ലാ കാര്യങ്ങളിലും എടുത്തിയാട്ടം, മുൻകോപം, പിടിവാശിയെല്ലാം കഴിയുന്ന കുറയ്ക്കണം. അതുപോലെ ഇപ്പോൾ ഇലക്ട്രീഷ്യനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ഇലക്ട്രിക് പണികളൊക്കെ ചെയ്യുന്ന വീട്ടുകാർ കാണും, ധാരാളം പേര് കാണും പ്രായമുള്ളവർ. അപ്പോൾ അവർ പിന്നെ ഇപ്പോൾ ഇലക്ട്രീഷ്യൻ എന്തെങ്കിലും പണികളൊക്കെ ചെയ്താൽ ചിലപ്പോൾ അവരെ ഷോക്ക് അടിക്കില്ല. ചിലപ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഇലക്ട്രിക് പണിയൊക്കെ പഠിച്ചിട്ട് എർത്ത് പൈപ്പ് കുഴിച്ചിടാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനോ മീറ്ററിലൊക്കെ കൈവയ്ക്കുകയോ അങ്ങനെ പിന്നെ പ്രത്യേകിച്ചും എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ ഇലക്ട്രിക് പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഷോക്ക് അടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം കറണ്ടിന് എന്തായാലും അത് തിരിച്ചറിയാൻ പറ്റും. ഇത് ഇലക്ട്രീഷ്യനാണോ അതോ ഇവിടെ ഇരിക്കുന്ന താമസിക്കുന്ന ആൾക്കാരാണോ എന്നെ തൊട്ടിരിക്കണമെന്ന് അവർക്കറിയാൻ പറ്റും. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. ഈ സമയത്ത് വൈദ്യുത സംബന്ധമായിട്ടുള്ള അപായങ്ങൾ, വീഴ്ചകൾ, മുറിവുകൾ, വാഹന അപകടങ്ങൾ, പിന്നെ അതുപോലെ പിന്നെ മൃഗങ്ങളിൽ നിന്നുള്ള ദോഷങ്ങൾ, ഇതെല്ലാം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പോസ്റ്റ്മാനൊക്കെ ആണെങ്കിൽ വളരെ സൂക്ഷിക്കണം. കാരണം ഇപ്പോൾ ലെറ്ററൊക്കെ കൊണ്ടുപോകുന്നത് കുറവാണ്. എല്ലാം വാട്സപ്പും ഫേസ്ബുക്കൊക്കെ ആയതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. എങ്കിലും ലെറ്ററൊക്കെ കൊണ്ടുപോകുന്നവരാണെങ്കിൽ പുതിയ വീടുകളിൽ പുതിയ താമസക്കാരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അല്ലെങ്കിൽ പുതിയ പോസ്റ്റ്മാനൊക്കെ ആണെങ്കിൽ റൂട്ടൊന്നും കൃത്യമായിട്ട് അറിഞ്ഞുകൂടാത്തവർ ധാരാളം പേര് കാണും. പട്ടി കടിക്കാതെയും പട്ടി ചാടാതെയൊക്കെ വളരെ സൂക്ഷിക്കണം. ചില പട്ടികളൊക്കെ വളരെ സൈലൻ്റായിട്ട് കിടന്നോളും. ആൾ ചെല്ലുമ്പോൾ മാത്രമേ ചാടിക്കടിക്കുകയുള്ളൂ. അതുകൊണ്ട് വളരെ സൂക്ഷിക്കുക. ചില പട്ടികൾ ചുമ്മാ കുരച്ചുകൊണ്ടിരിക്കുക ആളുകളെ പോലെ. അതുകൊണ്ട് വളരെ സൂക്ഷിക്കുക. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകാൻ സൂക്ഷിക്കുക. എന്തായാലും മൃഗങ്ങളിൽ നിന്നുള്ള ദോഷം, ആയുധങ്ങളിൽ നിന്നുള്ള ദോഷം, അപകട സാധ്യത ഇതിനൊക്കെ കൂടുതലാണ് സാധ്യത. ദോഷപരിഹാരമായിട്ട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാൻ ത്രിപുര സുന്ദരി യന്ത്രം ധരിക്കുന്നത് വളരെ നന്നായിരിക്കും. ഈ ആഴ്ചത്തെ വാരഫലം ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്ത ആഴ്ച കാണാം. കത്തുകൾ അയക്കേണ്ട വിലാസം: ഡോക്ടർ Attukal Radhakrishnan, Rama Jyothishalayam, Manacaud PO, Thiruvananthapuram 9. Phone number 9447471711. വീണ്ടും അടുത്ത ആഴ്ച കാണാം. നമസ്കാരം.